മാടായി പഞ്ചായത്തിലെ പുതിയങ്ങാടി നീരൊഴുക്കും ചാലിൽ സ്വകാര്യ വ്യക്തി പൊതുവഴി മുടക്കിയതായി പരാതി. പത്തിലധികം കുടുംബങ്ങൾക്ക് വീട്ടിലേക്കും പുറത്തേക്കുമുള്ള എളുപ്പമാർഗമാണ് ഇതോടെ ഇല്ലാതായത്.
താഹാപ്പള്ളി റോഡിന് സമീപത്തെ പൊതുവഴിയിലാണ് സ്വകാര്യ വ്യക്തി തടസ്സമുണ്ടാക്കിയിരിക്കുന്നത്. ഉരുളൻ കല്ലുകൾ ഇറക്കിയാണ് വഴിമുടക്കം സൃഷ്ടിച്ചിരിക്കുന്നത്. വർഷങ്ങളായി പത്തിലധികം വീട്ടുകാർ ഉപയോഗിക്കുന്നതും മറ്റിടങ്ങളിലേക്കുള്ള എളുപ്പവഴിയുമാണ് തടസ്സപ്പെടുത്തിയിരിക്കുന്നത്. താമസക്കാരിൽ മൂന്ന് ഓട്ടിസം ബാധിച്ച കുട്ടികളുണ്ട്. കുറച്ചുപേർ കിടപ്പ് രോഗികളും.
പഞ്ചായത്തിൽ ഏകദേശം രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്ത് ഒപ്പ് ശേഖരണം നടത്തിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റോ എല്ലാവരും വന്ന് നോക്കി. പക്ഷെ നമുക്ക് വേറെ വഴിയുണ്ടെന്നാണ് പറയുന്നത്. അവർ പഞ്ചായത്തിൽ നിന്ന് നമുക്ക് ഒരു ആനുകൂല്യമായിട്ടുള്ള ഇതുവരെ ഒരു റിപ്പോർട്ട് വന്നില്ല. നമ്മൾ വിളിക്കുമ്പോൾ അവർ വഴി തരാം വഴി തരാമെന്ന് പറയുന്നല്ലാണ്ട് അതിന് ശേഷമാണ് ഇവർ ഇവിടെ കല്ലിറക്കിയിട്ട് മൊത്തത്തിൽ നടക്കുന്ന വഴി മൊത്തത്തിൽ മുട്ടിച്ചിട്ടുള്ളത്. നമ്മൾ മെമ്പറിനെയും അവരെയും വിളി പഞ്ചായത്തിൽ അന്വേഷിക്കുമ്പോൾ പറയുന്നത് തോട് കെട്ടാനാണ് കല്ലിറക്കിയത്. പക്ഷേ ഇത് ഒന്നൊന്നര മാസമായി ഇവിടെ കല്ലിറക്കിയിട്ട് വഴി വഴി തന്നെ മുട്ടിച്ചിട്ടുള്ളത്. തോട് കെട്ടാനുള്ളതാണ് കുറച്ച് അങ്ങോട്ടേക്ക് അവർക്ക് അത്രയും സ്ഥലമുണ്ട്, കുറച്ച് അങ്ങോട്ടേക്ക് അവർക്ക് ഇറക്കാമായിരുന്നു. നമ്മൾ നടക്കുന്ന വഴിക്കാണ് ഇപ്പോൾ കല്ലിറക്കിയിട്ടുള്ളത്. അത്രയും സുഖമില്ലാത്ത മൂന്ന് ഓട്ടിസം ബാധിച്ച കുട്ടികളുണ്ട്, മൂന്ന് വീടുകളിലായിട്ട് ഹാർട്ട് പേഷ്യൻ്റ് ഉണ്ട്, കടപ്പിലായ രോഗികളുണ്ട്. അവരെല്ലാം വളരെ ബുദ്ധിമുട്ടിലാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്. ഒരാൾ വീടിപ്പോൾ തറവാട്ടിലാണ് താമസിക്കുന്നത്, ഒരു ഓട്ടിസം ബാധിച്ച കുട്ടി. പിന്നെ ഒരാളെന്ന് വെച്ച് കഴിഞ്ഞാൽ മാട്ടൂലിപ്പം വാടകയ്ക്ക് പോയിട്ട് നിൽക്കുകയാണ്. പിന്നെ ഹാർട്ടിന് സുഖമില്ലാത്ത കടപ്പിലായ ഒരു രോഗി ഇപ്പോൾ ബീച്ച് റോഡ് വേറൊരു വീട്ടിലാണ് താമസിക്കുന്നത്, ആ വീട്ടിൽ നിന്ന് മാറിയിട്ട്. ചില വഴിയില്ലാത്ത ബുദ്ധിമുട്ടാണ് ഹോസ്പിറ്റലിൽ പോകാനോ മറ്റുള്ള കാര്യങ്ങൾക്ക് ഒന്നിനും നമുക്ക് പറ്റുന്നില്ല. എങ്ങനെയെങ്കിലും പഞ്ചായത്തും ഗവൺമെൻറ് ഇതാക്കിയിട്ട് നമുക്ക് നടക്കുന്ന ഒരു വഴി അത് കിട്ടിയാൽ മതി.
നിത്യേന ആശുപത്രികളിൽ ചികിത്സക്കായി പോകുന്നവരാണ് ഇവിടെയുള്ളവരിൽ അധികവും. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള പൊതുവഴിയാണ് ഇതെന്നും പഞ്ചായത്തിനെ സമീപിച്ചിട്ടും നീതി ലഭിക്കുന്നില്ലെന്നും പ്രദേശവാസികൾ പറയുന്നു.
ഒരുപാട് വർഷങ്ങൾ മുമ്പ്, ഒരു പത്തറുപത് വർഷങ്ങൾ മുമ്പ് പോകുന്ന വഴിയാണ്. എല്ലാ ജനങ്ങളും പൊതുവഴിയായിട്ട് ഉപയോഗിക്കുന്ന വഴിയാണിത്. ഇതെന്ന് വെച്ചാൽ റേഷൻ കടയിലായാലും മദ്രസയിൽ പോകുന്ന കുട്ടികളായാലും എല്ലാവരും ഉപയോഗിക്കുന്നൊരു വഴിയാണിത്. ഇത് കാലാകാല കാലങ്ങളോളം ഇതിങ്ങനെ പിന്നെ പിന്നെ പോകുന്ന വഴി തടയുന്നതെന്ന് വെച്ചാൽ വലിയൊരു ബുദ്ധിമുട്ടല്ലേ എല്ലാവർക്കും.
ഒരുപാട് രോഗികളുള്ളതാണ്.
ഒരുപാട് രോഗികൾ, കിടപ്പിലായ രോഗികളിലുള്ള വഴിയാണ്. അപ്പം എല്ലാവരും കൂടി നമ്മൾ സഹകരിച്ചിട്ട് നമുക്ക് ഈ വഴി നടന്നു പോകേണ്ട വഴിയെങ്കിലും ആക്കിത്തരണം. പഞ്ചായത്ത് പ്രസിഡന്റ് എല്ലാവരും വന്നിനി, എന്നിട്ട് നോക്കിയിട്ട് പോയാലാണ്ട് അവർ അവരെ ഭാഗത്ത് പറമ്പുകാരെ ഭാഗത്ത് നിൽക്കുന്നല്ലാണ്ട് നമ്മളെ ഭാഗത്ത് നിന്നിട്ട് ചേർന്ന് പറയുന്നില്ല.
നേരത്തെ വഴി തടസ്സപ്പെടുത്തിക്കൊണ്ട് കോൺക്രീറ്റ് പാളികൾ സ്ഥാപിച്ചിരുന്നു. പ്രദേശവാസികൾ പോലീസിനെ സമീപിച്ചതോടെ പോലീസ് എത്തി കോൺക്രീറ്റ് പാളികൾ നീക്കം ചെയ്യിപ്പിക്കുകയായിരുന്നു. തുടർന്നാണ് വഴി തടസ്സപ്പെടുത്തിക്കൊണ്ട് കൂറ്റൻ ഉരുളൻ കല്ലുകൾ ഇട്ടത്. ഒന്നര മാസത്തോളമായി ഇതുവഴി പോകുന്നവർ കല്ലുകൾക്ക് മുകളിലൂടെ സാഹസികമായി കടന്നാണ് പോകുന്നത്. ഇവിടെയുള്ള കുടുംബങ്ങളിലെ കുട്ടികൾ സ്കൂളിലേക്ക് നടന്നു പോകുന്നതും ഇതുവഴിയാണ്. മാടായി പഞ്ചായത്ത് അധികൃതർ സ്ഥലം സന്ദർശിച്ചെങ്കിലും പ്രദേശവാസികളുടെ പരാതിയിൽ തുടർ നടപടി ഉണ്ടായില്ല. Kannur one, Pazhayangadi.
Talent Beauty Academy, Pumala Auditorium, Cheruvathur, near Lasiya College, Pilathara. Contact eight one double one nine zero seven zero eight two, double nine four seven two zero five eight three five.